കേരള സുന്നി ജമാഅത്ത് പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. ഇബ്രാഹിം വഹബി, ബഷീർ വഹബി അടിമാലി തുടങ്ങിയവർ സെമിനാറിന് നേതൃത്വം നൽകി.
നബിയെ പരിചയപ്പെടുക, ഇസ്ലാമിനെ അടുത്തറിയുക എന്ന ആപ്തവാക്യത്തോടുകൂടി കേരള സുന്നി ജമാഅത്ത് പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് ഒറ്റപ്പാലം വ്യാപാര ഭവനിൽ ഓഗസ്റ്റ് 14 വ്യാഴാഴ്ച സെമിനാർ സംഘടിപ്പിച്ചത്. കേരള സുന്നി ജമാഅത്ത് പാലക്കാട് ജില്ലാ കമ്മിറ്റി ജനറൽ സെക്രട്ടറി മുഹമ്മദ് കുട്ടി വഹബി മപ്പാട്ടുകര സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കേരള സുന്നി ജമാഅത്ത് കമ്മിറ്റി സ്റ്റേറ്റ് സെക്രട്ടറി സിറാജുദ്ദീൻ മൗലവി വീരമംഗലം അധ്യക്ഷത വഹിച്ചു. കേരള സംസ്ഥാന ജമായത്തുൽ ഉലമ കേന്ദ്ര മുശാവറ അംഗം ഉസ്മാൻ ബാഖവി തഖ്താനി സെമിനാർ ഉദ്ഘാടനം ചെയ്തു. ചന്ദ്രിക മുൻ റെസിഡൻസ് എഡിറ്റർ ജലീൽ പാലക്കാട്, SYS കേന്ദ്ര സമിതി അംഗം PS Abbas Palakkad, Kerala Sunni Jamaat Thrissur ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് സെയ്ദ് മുഹമ്മദ് ഹാജി തൊഴിയൂർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. നബിയെ പരിചയപ്പെടുക എന്ന വിഷയത്തെക്കുറിച്ച് ഇബ്രാഹിം വഖാഫി തോണിപ്പാടം സെമിനാറിൽ ക്ലാസ് എടുത്തു. ഇസ്ലാമിനെ അടുത്തറിയുക എന്ന വിഷയത്തെ ആസ്പദമാക്കി കേരള സുന്നി ജമായത്ത് സ്റ്റേറ്റ് കമ്മിറ്റി സെക്രട്ടറി ബഷീർ വഖഫി അടിമാലി ക്ലാസ് എടുത്തു.
ചിന്തിച്ചാലറിയാം, ഒരു കോഴിക്കുഞ്ഞ് മുട്ടയിൽ നിന്ന് വിരിയുമ്പോഴേക്ക് ആ കോഴിക്കുഞ്ഞ് എഴുന്നേറ്റ് നടക്കുകയാണ്. എന്നിട്ട് അത് ഭക്ഷണം കൊത്തിത്തിന്നുന്നു. അല്ല, മനുഷ്യ കുഞ്ഞിനെ പ്രസവിക്കപ്പെട്ട ഉടനെ അത് കരയുകയാണ്. അതിന്റെ ഉമ്മയുടെ മുലയുടെ ഭാഗത്തേക്ക് അതിനെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് കിടത്തിയാൽ അത് ആ ഉമ്മയുടെ മുല കുടിക്കുകയാണ്. ഇങ്ങനെ നമ്മൾ ഓരോ ആലോചിച്ചാൽ ഓരോന്നിനും അതിന് ജീവിക്കുവാൻ വേണ്ട സർഗവാസനകൾ, പ്രചോദനങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിക്കൊണ്ടിരിക്കുന്നു. തേനീച്ചയെ കുറിച്ച് ഖുർആൻ പറയുന്നത് നമുക്കറിയാമല്ലോ. വഔഹൈനാ ഇലൻ നഹ്ലി അനിത്തഖിദീ മിനൽ ജിബാലി ബുയൂതാ വമിനശ് ശജരി വമിമ്മാ യഅരിശൂൻ. തേനീച്ചക്ക് നാം വഹി നൽകിയ, പ്രവാചകന്മാർക്ക് വഹി നൽകി എന്ന് പറയും പോലെ അള്ള പറയുന്നത് വഔഹൈനാ ഇലൻ നഹ്ലി ഇലൻ, നാം തേനീച്ചക്ക് വഹി നൽകിയിരിക്കുന്നു, ബോധനം നൽകിയിരിക്കുന്നു. അനിത്തഖിദി മിനൽ ജിബാലി ബുയൂത, പർവ്വതങ്ങളിൽ നിന്നും വൃക്ഷങ്ങളിലും മനുഷ്യന്മാർ കെട്ടിയുയർത്തുന്ന പന്തലുകളിലും എല്ലാം നിങ്ങൾ കൂടുണ്ടാക്കുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ബോധനം നൽകുന്നതായി പറയുന്നു.
ഹുജ്ജത്തുൽ ഉലമ മൗലാന നജീബ് ഉസ്താദ് സമാപന സന്ദേശം നൽകി.
മിണ്ടാപ്രാണികൾ, ചേതനയില്ലാത്ത വസ്തുക്കൾ എല്ലാം അള്ളാഹുവിന്റെ റസൂലിന്റെ സവിധത്തിൽ വന്ന് പരാതികൾ പറഞ്ഞത് നിരവധി തെളിവുകളുണ്ട്. സ്വഹീഹായ ഹദീസുകളിലൂടെ നമുക്ക് കാണാം. വഅതാക്കൽ ഔദു യബ്കി വതദല്ലല ബൈന യദൈക്. ഒട്ടകം അള്ളാന്റെ റസൂലിന്റെ മുന്നിൽ വന്ന് വിനയാന്വിതനായി നിന്നിട്ടുണ്ട്, പരാതികൾ പറഞ്ഞിട്ടുണ്ട്. ആ പരാതികൾക്ക് അള്ളാന്റെ റസൂൽ തീർപ്പ് കൽപ്പിച്ചിട്ടുണ്ട്.
ധാരാളം സംഭവങ്ങൾ ഹദീസുകളിലൂടെ ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്, നമുക്ക് വായിക്കാൻ കഴിയും. അതുകൊണ്ടാണ് പുന്നാര നബി തങ്ങളെ കണ്ടാൽ സൂര്യന് ലജ്ജ തോന്നും, ചന്ദ്രന് ലജ്ജ തോന്നും. കാരണം അവരുടെ പ്രകാശത്തിന്റെ നിധാനം അള്ളാഹുവിന്റെ പ്രവാചകരാണ്. ചന്ദ്രന്റെ ഭംഗിയുടെ നിധാനം അള്ളാന്റെ പ്രവാചകരാണ്. അല്ല, യൂസുഫ് നബിയേക്കാൾ വെല്ലുന്ന ഭംഗിയുടെ കേദാരമായിരുന്നു പ്രവാചകർ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അമ്പിയാക്കൾക്കും നേതാവാണ്. അന അവ്വലുൽ അംബിയാഇ ഖൽഖ.